തൃശൂർ നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം കരാറുകാരുമായി കോർപ്പറേഷനിലെ ഉന്നതർ നടത്തുന്ന കോടികളുടെ ഒത്തുകളിയെന്ന് ആരോപണം. കഴിഞ്ഞ 3 വർഷവും ഇതുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുകൊണ്ടാണ് ഇത്തവണയും വലിയ വെള്ളക്കെട്ട് ഉണ്ടായെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതും. കാനകൾ മഴയ്ക്ക് മുമ്പ് വൃത്തിയാക്കുന്നതാണ് പതിവ്. കാനയിലെ തടസ്സവും മണ്ണ് നീക്കുകയും അത് അവിടെ നിന്ന് മാറ്റുകയുമാണ് ചെയ്യാറ്. എന്നാൽ കഴിഞ്ഞ 3 തവണയും മഴയെത്തിയ ശേഷമാണ് വൃത്തിയാക്കുന്നത്. എത്ര മണ്ണ് നീക്കം ചെയ്തുവെന്നും എത്ര മാലിന്യം നീക്കിയെന്നോ കണ്ടെത്താനാകില്ല. മാത്രമല്ല, കുറെ മാലിന്യം വഴിയിൽ ഒലിച്ചു പോവുകയും ചെയ്യും. തോടുകളും കാനകളും വൃത്തിയാക്കുന്നത് 200ഓളം ഫയലുകളിലായി കിടക്കുന്ന പദ്ധതിയാണ്. ഒരു പദ്ധതിയായി ഇതൊരിക്കലും കാണിക്കില്ല. വാർഡ് തിരിച്ചും തോട് തിരിച്ചുമെല്ലാം പദ്ധതിയുണ്ട്. അംഗീകാരത്തിനായി സമർപ്പിച്ച പദ്ധതിയിൽ പറയുന്ന തോടുകളുടെയും കാനകളുടെയും അടിയിലെ മണ്ണ് നീക്കി വശങ്ങളിലെ കാട് വെട്ടി മാലിന്യം നീക്കി വൃത്തിയാക്കണമെന്നാണ്. മണ്ണുമാന്തി യന്ത്രം തോട്ടിലേക്ക് ഇറക്കാനാകാത്ത അവസ്ഥ ആയതുകൊണ്ട് കഴിഞ്ഞ 3 വർഷവും മണ്ണ് നീക്കൽ നടന്നിട്ടില്ല. റോഡിലോ കരയിലോ എവിടെയെങ്കിലും യന്ത്രം നിർത്തി കുറെ മാലിന്യം വാരിയതായി രേഖയുണ്ടാക്കും. നീക്കം ചെയ്ത മണ്ണിന്റെ അളവ് പോലും ഉണ്ടാകില്ല. മണ്ണ് നീക്കിയില്ലെങ്കിൽ ഇത് എവിടെ ഇട്ടു എന്ന് വ്യക്തമാക്കണം. കാരണം ലോറിക്കണക്കിന് മണ്ണ് നീക്കം ചെയ്തു എന്നാണ് രേഖകളിലുള്ളത്. ഈ തട്ടിപ്പ് കഴിഞ്ഞ 3 തവണയും പലയിടത്തും നടത്തിയെന്ന് പറയുന്നുണ്ട്. കോരിയിട്ട മണ്ണ് വീണ്ടും കാനയിലേക്ക് തന്നെ വീഴുന്നു എന്ന പരാതിയും ശക്തമാണ്. മണ്ണുമാന്തി യന്ത്രം ചങ്ങാടത്തിൽ ഉറപ്പിച്ച് മണ്ണ് വാരിയെന്നും രേഖകളുണ്ട്. എന്നാൽ തോടുകളിൽ പലയിടത്തും ചങ്ങാടം കൊണ്ടുപോകാൻ ആകില്ല എന്നതാണ് വാസ്തവം. Anweshanam ന്യൂസ്, thrissur.